മീനച്ചിൽ കിസാൻ സർവീസ് സൊസൈറ്റി ലോക വനിതാ ദിനം ആഘോഷിച്ചു. കൃഷി വകുപ്പിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ മേരി സിറിയക് യോഗം ഉദ്ഘാടനം ചെയ്തു.
KSS Meenachil unit Meenachil panchayat ഹാളിൽ വെച്ച് KSS വനിതാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മാഗി ലൂയിസിന്റെ അധ്യക്ഷതയിൽ ലോക വനിതാ ദിനം ആഘോഷിച്ചു. കൃഷി വകുപ്പിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ നിഷ മേരി സിറിയക്ക് യോഗം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നമുക്ക് പങ്കെടുക്കുന്ന വനിതകളും കൂടെ ആയതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ കൃഷി വകുപ്പിനെ പറ്റി ചേട്ടൻ ഇവിടെ പറയുകയുണ്ടായി. കൃഷി വകുപ്പ് നിരവധിയായ പ്രവർത്തനങ്ങൾ കർഷകർക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ്രത്യേകിച്ച് വനിതകൾക്കും വേണ്ടിയിട്ടുമൊക്കെ നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും. കൃഷി ഓഫീസർ ശ്രീ അഖിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഓഫീസറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃഷി വകുപ്പിന്റെ സ്കീമുകളൊക്കെ കർഷകരിൽ തീർച്ചയായിട്ടും അദ്ദേഹം നേരിട്ടൊക്കെ എത്തിക്കുന്നുണ്ടാവും.
KSS പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന സംഘടനയാണെന്നും അതിന്റെ ഉദാഹരണമാണ് മീനച്ചിൽ പഞ്ചായത്തിൽ ചെയ്ത മില്ലറ്റ് കൃഷിയും നെൽകൃഷിയും അതുപോലെ ബാംബു ഗാർഡനുമെന്നും നിഷ പറഞ്ഞു. മീനച്ചിൽ പഞ്ചായത്തിലെ എല്ലാ ആശാ വർക്കേഴ്സിനെയും രണ്ട് പ്രമുഖ കർഷക വനിതകളെയും CDS ചെയർപേഴ്സണെയും ആദരിച്ച ചടങ്ങിന് യൂണിറ്റ് ജനറൽ സെക്രട്ടറി മിനി തോമസ് പ്രാർത്ഥനയും പ്രതിജ്ഞയും ചൊല്ലി. ലൂയിസ് കുരുവിള സ്വാഗതവും പറഞ്ഞു. KSS സംസ്ഥാന പ്രസിഡന്റ് ജോയി ജോസഫ് മുക്കന്തോട്ടം തന്റെ ആമുഖ സന്ദേശത്തിൽ KSS നടത്തുന്ന പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിച്ചു.
ഞാനിവിടെ സംസാരിക്കുന്നത് ലോക വനിതാ ദിനത്തിന്റെ പ്രാധാന്യമാണ്. ലോക വനിതാ ദിനം ഞങ്ങളെല്ലാ വർഷവും ആചരിക്കുന്നുണ്ട്. അത് വളരെ കാര്യമായിട്ട് ഞങ്ങളുടെ വനിതാ വിഭാഗം ചെയ്യുന്നുണ്ട്. കിസാൻ സർവീസ് സൊസൈറ്റി 252 പഞ്ചായത്തുകളിൽ ഇപ്പോൾ ഉണ്ട്, 12 സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഉണ്ട്, 10 രാജ്യങ്ങളിൽ ഇപ്പോൾ ഉണ്ട്. അത് KSS international എന്ന പേരിലാണ് അവിടെയുള്ളത്. എല്ലായിടത്തും നിർദ്ദേശം, ദേശീയ കൗൺസിലിൻ്റെ നിർദ്ദേശം വരുമ്പോൾ അവരവരെ പറ്റുന്നത് പോലെ ഞങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. കിസാൻ സർവീസ് സൊസൈറ്റി ആൾ കൂട്ടുന്ന ഒരു സംഘടനയല്ല. ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ലിംഗമോ വ്യത്യാസമില്ലാതെ എല്ലാവരെയും തുല്യമായിട്ട് കാണുന്ന ഒരു സൊസൈറ്റിയാണ് കിസാൻ സർവീസ് സൊസൈറ്റി. അതൊരു NGOയുമാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരിക്കലും ഞങ്ങൾ സമരത്തിനോ പ്രതിഷേധത്തിനോ പ്രകടനത്തിനോ ഉള്ള ഒരു ആൾക്കാരല്ല കിസാൻ സർവീസ് സൊസൈറ്റി.
കൃഷി വകുപ്പിലെ തന്നെ മറ്റൊരു ഡെപ്യൂട്ടി ഡയറക്ടർ റെജി മോൾ തോമസ് നടത്തിയ മുഖ്യ പ്രഭാഷണത്തിൽ വനിതാ ദിനത്തിൽ പഞ്ചായത്തിലെ വനിതകൾക്ക് ഇങ്ങനെയുള്ള ആദരിക്കൽ ചടങ്ങുകൾ നൽകിയതിന് KSSനെ പ്രശംസിച്ചു. മുഖ്യപ്രഭാഷണത്തിന് ശേഷം മീനച്ചിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുകയിൽ, വൈസ് പ്രസിഡന്റ് ലിൻസി മാർട്ടിൻ, കൃഷി officer Akhil Raju, national council member Mathew Philip Kurumundayil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. CDS chairperson Sreelatha Haridas ജീവിതത്തിലാദ്യമായി തനിക്ക് ലഭിച്ച ഈ ആദരവിനെയും മൊമെന്റോയ്ക്കും KSSന് പ്രത്യേകം നന്ദി അറിയിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ജോസ് ജോസഫ് തറപ്പൽ യോഗത്തിന് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ആശാ വർക്കേഴ്സിന്റെ കലാപരിപാടികളും നടന്നു. i4U news, Pala.